വയനാട് പായോട് ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനയിറങ്ങി. mananthavadi ടൗണിലേക്ക് കടന്ന ആന കോടതി പരിസരത്തുമെത്തി.
Radio collar.
കഴുത്തിൽ റേഡിയോ കോളർ ഘടിപ്പിച്ചിട്ടുള്ള ആനയാണ് ജനവാസ മേഖലയിൽ എത്തിയിരിക്കുന്നത്. കർണാടകയിലെ നാഗർഹോള ദേശീയോദ്യാനത്തിലെ ആനയാണ് ഈ ഒറ്റയാനെന്നാണ് വിലയിരുത്തൽ. പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് വനം വകുപ്പ് നിർദ്ദേശമുണ്ട്. സ്കൂളുകളിലേക്ക് കുട്ടികളെ എത്തിക്കരുതെന്നും സ്കൂളുകളിൽ എത്തിയവർ പുറത്തിറങ്ങരുതെന്നും നിർദ്ദേശമുണ്ട്.
ഓപ്പൺ ന്യൂസർ അറിയിപ്പ്, ഫെബ്രുവരി 2, 2024. ഇപ്പോൾ സമയം 8:13. mananthavadi പരിസരത്ത് ഇറങ്ങിയ കാട്ടാന താലൂക്ക് ഓഫീസ് കോമ്പൗണ്ടിൽ തന്നെ തുടരുകയാണ്. ഇതോടനുബന്ധിച്ച് mananthavadi ടൗണുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സ്കൂളുകളിലെയും വിദ്യാർത്ഥികളെ ആ സ്കൂളുകളിൽ തന്നെ നിലനിർത്താനും ഈ സ്കൂളുകളിലേക്ക് ഇതുവരെ പുറപ്പെടാത്ത വിദ്യാർത്ഥികളെ വീട്ടുകളിൽ തന്നെ നിർത്താനുള്ള നിർദ്ദേശം ഭരണാധികാരികൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ പറയുന്ന mananthavadi ടൗൺ കേന്ദ്രീകരിച്ചുള്ള സ്കൂളുകളിലെ കുട്ടികളെ തൽക്കാലം സ്കൂളുകളിലേക്ക് വിടാതിരിക്കുക. നിലവിൽ സ്കൂളിൽ എത്തിച്ചേർന്നിട്ടുള്ള കുട്ടികളെ പുറത്തിറങ്ങാതെ സ്കൂളിൽ തന്നെ തുടരാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ഭരണാധികാരികൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിൽ mananthavadi കോടതി, താലൂക്ക്, പോലീസ് സ്റ്റേഷൻ ആ ഉള്ള ആ കോമ്പൗണ്ട്, ആ കുന്നിൻ്റെ ഭാഗത്താണ് കാട്ടാനയുള്ളത്. ഓപ്പൺ ന്യൂസർ അറിയിപ്പ് 8:15, ഫെബ്രുവരി 2, 2024.
mananthavadi നഗരസഭയിലും എടവക പഞ്ചായത്തിലും ജില്ലാ ഭരണകൂടം നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.